അപ്പോൾ സമയം ഏകദേശം 2:40 ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലെ idinthakarai എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇന്ന് നമ്മൾ പണിക്ക് പോകാൻ പോകുന്നത്. അങ്ങനെ സമയം ഏകദേശം 2:45. ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന ഭാഗം കാണിച്ചു തരാം. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഒരൊറ്റ ലൈറ്റ് പോലും കാണാൻ പറ്റത്തില്ല. ഇത് അങ്ങ് ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ ലൈറ്റ് അല്ലാതെ വേറെ ഒരൊറ്റ ലൈറ്റ് കാണാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയാണ് വള്ളം പിടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ വള്ളം പിടിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പണിക്ക് പോകുന്നത്. അതും ഇവരുടെ കൂടെ കീച്ചാമൂച്ചാൻ വല എന്ന് പറയുന്ന ഒരു വലയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ടങ്കീസ് വലയാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് പ്രോസസ്സും കാര്യങ്ങളെന്നെല്ലാം നമ്മൾ അവിടെ എത്തിയതിനു ശേഷം, കടലിലെത്തിയതിനു ശേഷം കാണാം. അങ്ങനെ വള്ളം ഇറക്കി വിട്ട്, വള്ളം ഇറക്കിയപ്പോൾ തന്നെ രണ്ടുപേര് രണ്ട് സൈഡിലായിട്ട് നിന്ന് ഓരോ കമ്പ് കൊണ്ട്, അതായത് മുളക്കമ്പ് പോലത്തെ കമ്പ് കൊണ്ട് വള്ളം തള്ളി അങ്ങ് പിടിക്കുകയാണ്. അതായത് കന്യാകുമാരിയിൽ നിന്ന് നമ്മൾ പോയ പോലെ തന്നെ കടലിൻ്റെ നേരെ വള്ളം നിർത്തി കൊടുക്കുകയാണ്. അതായത് തിരമാല അടിച്ചാലും വള്ളം ചരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വള്ളത്തിനെ കൺട്രോൾ ചെയ്യുന്നത് ഇതാണ്, എഞ്ചിൻ ഇറക്കുന്നത് വരെ. വള്ളം ഓടിപ്പോകുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ലൈറ്റും കാര്യങ്ങളൊന്നും ഇടത്തില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെട്ടക്കുറവുണ്ട്. അതൊന്ന് സഹകരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ fishing സ്പോട്ട് എത്തി വല വിടുന്ന സമയം തൊട്ടാണ് നമ്മൾ ലൈറ്റ് ഇടുന്നത്. ഏതായാലും ആ ഒരു സമയം തൊട്ട് നമുക്ക് കാണാം കേട്ടോ. ഏതായാലും ഇനി ഈ കടൽ കടന്ന് നമ്മൾ ഏതായാലും അങ്ങോട്ടേക്ക് പോകുന്നത് വരെ ഇതുപോലെ ടാസ്ക് പണിയാണ്. ഏതായാലും അവിടെ എത്തിയതിനു ശേഷം കാണാം കേട്ടോ. അങ്ങനെ കൃത്യം 3:50 നമ്മുടെ fishing സ്പോട്ട് എത്തി. ആദ്യത്തെ വല വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ഈ വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിന്റെ അടിത്തട്ടിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ പാരലുള്ള മീനുകളെല്ലാം വരുന്ന രീതിയിലാണ്. നമ്മുടെ ഡിസ്കോ വല എന്ന് നമ്മുടെ നാട്ടിലെ ഡിസ്കോ വല എന്ന് പറയും. ഇവിടെ ഇവർ കീച്ചാ മൂച്ചാ വല എന്ന് പറയും കേട്ടോ. ആദ്യത്തെ ബോട്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് അങ്കിള് എഞ്ചിനിൽ ഓടിച്ചോണ്ട് വരികയാണ്, വല ഇളകിക്കൊണ്ട് പോകും. തിരിച്ചു വലിച്ചു വെച്ചിരുന്ന ഇതുപോലെ നമുക്കൊന്നും ചെയ്യേണ്ടി വരൂല. ചെറുതായിട്ട് മടവല മാത്രം എടുത്ത് കളയണം. മേവല താനേ പോയി പോകും. അതിലേതെങ്കിലും ഉടക്കി നിൽക്കുകയാണെങ്കിൽ മാത്രം തട്ടിയിടാം. അതുപോലെ ഇപ്പൊ 3 സെറ്റ് വലയുണ്ട് ഏകദേശം. അപ്പൊ ഇവിടെ ഒരു വല വിട്ടുകൊണ്ട് പോകുന്ന സമയത്ത് തന്നെ തൊട്ടപ്പുറത്ത് വേറൊരു വള്ളം വല വിട്ട് വരുന്ന ഒരു കാഴ്ച കണ്ടാ. വല വിട്ട് വരുവാണ്. അവരും നമ്മളെ പോലെ വല വിട്ടങ്ങ് ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കൂട്ടത്തിൽ തന്നെ. അങ്ങനെ ആദ്യത്തെ സെറ്റ് വല പോയി കഴിഞ്ഞ് അതിനുശേഷം അടുത്ത സെറ്റ് വല എടുത്ത് വിടാൻ വേണ്ടിയിട്ട് പോയാണ്. അതുപോലെ 3 സെറ്റ് വലയുണ്ട്. ഏകദേശം 60 കിലോ വലയാണ്. അതായത് ടങ്കീസ് വലയാണ് 60 കിലോ വരുന്നത് കേട്ടോ. 1.5 നാട്ടിക്കല് അല്ലെങ്കിൽ 3, 4, 3.5 4 കിലോമീറ്റർ അടുപ്പിച്ച് നീളം വരുന്ന ഒരു വലയാണ് കേട്ടോ. 3 സെറ്റ് വലയും കൂടെ ഒരുമിച്ചങ്ങാണ് നമ്മൾ കെട്ടി വിടുന്നത്. ഏതായാലും ആദ്യത്തെ സെറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ സെറ്റ് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതും കഴിഞ്ഞ് ലാസ്റ്റ് സെറ്റ് വിടും. അത് വിട്ട് കുറച്ചു നേരം തങ്ങും. അങ്ങനെ നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം വിട്ട് തീർന്നിട്ടുണ്ട്. ഏകദേശം 4:10, 3:50 വിടാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ 4:10 തന്നെ നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം വിട്ട് തീർന്ന്. അതായത് 20 മിനിറ്റ് കൊണ്ട്, 20 മിനിറ്റ് കൊണ്ട് വിട്ടത് ഏകദേശം 60 കിലോ വലയാണ്. 60 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 നോട്ടിക്കൽ മൈൽ ദൂരമുള്ള വല. ഏകദേശം 4 കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 കിലോമീറ്റർ വരെയാണ്. അപ്പൊ ആ വല നമ്മൾ വിട്ട് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ വലിക്കുന്നത് നേരം വെളുത്തിട്ടായിരിക്കും. അതുവരെ റെസ്റ്റിംഗ് ടൈമാണ്. അതായത് ഇപ്പൊ 3, 4:10 ആയെന്നുണ്ടെങ്കിൽ നേരം വെളുത്തൊരു സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് ഈ വല വലിക്കാൻ തുടങ്ങുന്നത്. അതിനുള്ളിൽ ഏതൊക്കെ മീനുകൾ കുടുങ്ങുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പവിഴപ്പുറ്റുകളുടെ അടുത്തുകൂടി വരുന്ന വലയാണ്. അപ്പോൾ ഏതായാലും ആ വലിക്കുന്ന സമയത്ത് എന്തൊക്കെ മീനുകൾ കിട്ടുമെന്നുള്ളതൊക്കെ കാണാട്ടാ. അങ്ങനെ 5:45 സൂര്യനൊക്കെ ദാ ഉദിച്ചു വരാൻ തുടങ്ങി. കഴുകി വീഞ്ച് അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ വല വലിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ വീഞ്ച് സ്റ്റാർട്ടാക്കി റോപ്പിട്ട് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വല വലിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മാലാണ് ദാ വിരിച്ചു വയ്ക്കുന്നത്. നമ്മുടെ നാട്ടിൽ കോട്ടുമാലെന്ന് പറയും. അപ്പൊ വല വലിച്ചിടുന്നത് ഈ ഒരു ഇതിനുള്ളിലായിരിക്കും. അങ്ങനെ വല വലിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ആവശ്യമായിട്ടുള്ള മീനുകൾ മാത്രമേ അഴിച്ചെടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള മീനുകളെല്ലാം ചവറുകളെല്ലാം ഇതിനുള്ളിൽ തന്നെ വലിച്ചു വയ്ക്കും.
വേസ്റ്റ് വേസ്റ്റ് മീൻ മോശം എதுவும்
അങ്ങനെ ആദ്യത്തെ വല ഒരു പീസ് വലിച്ചു തീർന്നിട്ടുണ്ട്. കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ കാണുന്ന മീനല്ലാതെ വേറെ മീനുകളൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഈ ഒരു മാല് വല വലിച്ചു കഴിഞ്ഞ് പിന്നെ രണ്ടെണ്ണം ഉണ്ട്, അതും വലിക്കാൻ വേണം. കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വലിക്കാന്ന് വിചാരിച്ചു. പിന്നാലെ ഒരു വള്ളം വലിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ മുന്നാലെ ഒരു വള്ളം പോകുന്നുണ്ട്. ഇവിടെ മൊത്തം ഈ പണിയാണ്. നമ്മുടെ നാടുകളിലൊന്നും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഓരോ നാടുകളിലും ഓരോ ഡിഫറെന്റ് പണികളാണ്. ഏതായാലും ഇനിയിപ്പോ ഈ ബാക്കി രണ്ട് മാല് വല വലിച്ചിട്ട് നമുക്ക് മീനുകൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കാണാം. അങ്ങനെ കുറച്ച് വല നമ്മളെ പകുതി കൂടുതൽ വല വലിച്ചു തീർന്നപ്പോഴേക്കും കുറച്ചധികം മീനുകൾ വന്നു കേട്ടോ. അപ്പൊ ഈ വിളമീനെന്ന് പറയും, നമ്മുടെ നാട്ടില് കൊരലി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ആ മീന്, അതുപോലെ തന്നെ കോരയുണ്ട്, നണ്ടുണ്ട്, പിന്നെ ഒരു കണവ, പിന്നെ രണ്ട് മൂന്ന് തെരണ്ടി, അങ്ങനെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഏതായാലും ഇതാ മീൻ വരുന്നുണ്ടില്ലേ, അയല, വങ്കട തുടങ്ങിയ എല്ലാ മീനുകളും വരുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റത്തില്ല ഏത് മീൻ വരുമെന്നുള്ളത്. എന്നാൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിളമീനാണ് കേട്ടോ.
310 രൂപയാണ് ഇവിടെ കിലോയ്ക്ക് പോകുന്നത്. നമ്മൾ കന്യാകുമാരി പോയപ്പോഴേക്ക് 510 രൂപയ്ക്ക് വിലയ്ക്ക് കിലോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓരോ നാട്ടിലും ഓരോ വിലയാണ്. ഏതായാലും ആ മീനുകളെല്ലാം ദാ ഇങ്ങനെ കാറ്റത്ത് നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചപ്പോൾ ദാ കയ്യിലൊക്കെ മുള്ളൊക്കെ അടിച്ച് കയറി കൈ ഇരിക്കുന്നുണ്ടാ. ഓ, ഈ വിളമീൻ കഴിക്കുമ്പോൾ ഉള്ള ഭയങ്കര പാടാണ് ഈ മുള്ളിൻ്റെ ഇത്. നമ്മൾ ഗ്ലൗസ് ഇട്ടല്ല അഴിക്കുന്നത്. ഗ്ലൗസ് ഇട്ട് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് കൈ മുന്തത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലൗസ് ഇടാതെയാണ് അഴിക്കുന്നത്. ഗ്ലൗസ് ഇട്ടാലും മുള്ള് കൊള്ളുന്നത് മുള്ള് കൊള്ളത്തന്നെ. കൈയൊക്കെ മുള്ളൊക്കെ കൊണ്ട് ഇത് കൈയൊക്കെ അങ്ങനെ രണ്ടാമത്തെ വലയും വലിച്ചു തീർന്ന് നമുക്ക് അര ബോക്സോളം മീൻ കയറി. അങ്ങനെ അവസാനത്തെ വലയും വലിക്കാൻ തുടങ്ങി. എന്റെ അമ്മോ, കടല് കാറ്റും ഒത്തുചേർന്ന ഇതാണ് പാട്. കാറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലിന്റെ രൂപം മാറുന്ന രീതി കണ്ടാ. ഇത്രയും നേരം ചുമ്മാ കിടക്കുകയായിരുന്നു. ഇത് ചുമ്മാ അല്ല, ഈ കാറ്റുണ്ട്. പക്ഷെ എന്നിരുന്നാ ഇതൊത്തിരി കൂടിക്കൊണ്ട് വരുവാണ്. കടലൊക്കെ എരയുന്നുണ്ടില്ലേ പല സ്ഥലങ്ങളിലായിട്ട്. വള്ളം ഇതുപോലെ അങ്കിള് ഓടിച്ചു പിടിക്കും. നമ്മളെ വീൻസിന് അതനുസരിച്ച് കറങ്ങി കൊടുത്തോണ്ടിരിക്കും. അപ്പൊ വല കയറിക്കൊണ്ട് വരുന്നത് അങ്ങനെയാണ് കേട്ടോ. ആ മീൻ വരുന്നുണ്ടാ, മീൻ വരുന്നുണ്ടാ, മീൻ വരുന്നുണ്ടാ. ഇവർക്ക് ഇന്ന് വേസ്റ്റ് അധികം ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് മീനുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കെട്ടുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പാറകളും പഴപ്പറ്റുകളും അതുപോലെ തന്നെ ഇതുപോലെ നണ്ടും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പാടാണ് കേട്ടോ. ഈ അങ്ങനത്തെ നണ്ടുകളും മീനുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കര കൊണ്ടുപോയിട്ട് വീണ്ടും ജോലിയുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിലും കര കൊണ്ടുപോയിട്ട് ജോലിയുണ്ട്. കാരണം നമ്മൾ ഈ ചെറിയ മീനുകളൊക്കെ തിരിച്ച് അതിനുശേഷം വലയൊക്കെ വലിച്ച് നേരെ വെക്കണം. അതുകൊണ്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. നമ്മൾ ഈ പണി ഇവിടെ വെച്ച് വല വലിച്ച് തീരുന്നതോടെ തീരത്തില്ല. അങ്ങനെ നമ്മുടെ അവസാനത്തെ വലയും വലിച്ചങ്ങ് തീർന്നിട്ടുണ്ട്. ദേ ഈ കാണുന്ന 3 സെറ്റ് വല വലിച്ചപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളാണ് ദാ ഈ കിടക്കുന്നത് കേട്ടോ. അപ്പൊ ദാ നമ്മുടെ വിളമീനുണ്ട്, അതുപോലെ തന്നെ കോരയുണ്ട്. ഒരു ശംഖ് കിട്ടി കേട്ടോ. ഒരു ശംഖ് നമ്മുടെ വലയിൽ കുടുങ്ങി വന്ന്. ഈ ശംഖ് എന്ത് വിലയ്ക്ക് പോകും? 500. ഇതില് റെഡ് വരുമ്പോ വില കൂടുന്നേ? വെയിറ്റാ? ഓ, വെയിറ്റ് വന്നാ தான் വില കൂടുമോ?
Full white, full white, white.
Full white കളറാ.
White, white. இது விற்கும்.
ഇത് വെക്കുമാ? അപ്പൊ ദാ അതുപോലെ തന്നെ കോര, കിളിമി, കിളിവറണ്ട്, തെരണ്ടി, അങ്ങനെ അമൂർ, ചെറിയൊരു അമൂർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞണ്ട്, ഇവിടുത്തെ ഞണ്ട് ഇതാണ് കേട്ടോ. ഏതായാലും ഇത്രയും മീനുകൾ നമുക്ക് കിട്ടി.
അതായത് ഇനി കാറ്റത്ത് എതിരിട്ടാണ് നമ്മൾ കരയിലോട്ട് ഓടുന്നത്. അതുകൊണ്ട് വെള്ളം നല്ലപോലെ തെറിക്കും. തെറിക്കുമ്പോൾ ഫോണ് നനയാതിരിക്കാൻ വേണ്ടി ഫോണെടുത്ത് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. ഇനി കരയിലെത്തിയതിനു ശേഷം നമുക്ക് കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്താറായി. ദേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കടലിലൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് കടലടിച്ചു പോകുന്നുണ്ട്. അതിന്റെ റീൽസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് കരയിലെത്തിയിട്ടുണ്ട്. കാറ്റത്ത് ഞാൻ സംസാരിക്കുന്ന ഒത്തിരി ഒച്ചത്തിലാണ്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. ആ രീതിയിലാണ് എന്റെ സംസാരം. ഇത് ഈ കാണുന്നതാണ് നമ്മളെ കേന്ദ്രത്തിന്റെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഈ സ്ഥലത്ത് കൊണ്ട് ഇവിടെ ഈ ഗ്രാമങ്ങളുടെ ഇടയിൽ കൊണ്ട് ഇത് എന്തിനാ വച്ചതെന്ന് എനിക്കറിയത്തില്ല. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ അതാ കടലടിക്കുന്ന സ്ഥലം എത്തി. ഇനിയിപ്പോ കടലടിച്ചു പോവും, അതിന്റെ കൂടെ നമ്മൾ വള്ളം ഓടിപ്പോവാണ്. മടക്കടി ഇതാണ് കടലടിച്ചു പോകുന്നത്. ഇവിടെ ഇങ്ങനെ കടലടിച്ചു പോകുന്നത്. ഇവിടെ കുറച്ച് വള്ളങ്ങളേ ഉള്ളൂ, എന്നാൽ മറ്റു സൈഡിലാണ് വള്ളങ്ങൾ കൂടുതൽ. idinthakarai എന്ന് പറഞ്ഞിട്ടുള്ളത് വലിയൊരു ഗ്രാമമാണ് കേട്ടോ. ഓ അറ്റത്തൊരു ഷെഡ് കാണുന്നുണ്ടോ? ഈ ഷെഡ് എന്തിനാ വച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വലകളെല്ലാം എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ ചവറുകൾ എന്തെങ്കിലും കുടുങ്ങി വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ വലകളെല്ലാം തെരിക്കാനും അതുപോലെ തന്നെ അതിന്റെ കുറച്ച് പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷെഡുകളൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. ഓരോ വള്ളത്തിന് നേരെ ഓരോ വള്ളത്തിനും ഓരോ ഷെഡുണ്ട്. നമ്മൾ കരയിലെത്തി. വള്ളമാര് നല്ല കമ്പിട്ട് കുത്തി വള്ളം നേരെ കിടക്കുന്നുണ്ട്. നോക്കിയാ തിരമാല വരുന്നത്. അയ്യോ അയ്യോ, അടുത്ത തിരമാല. അങ്ങനെ വള്ളം പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് അവര് കുറച്ച് നേരം വണ്ടി വരും. അപ്പൊ വണ്ടി വരുമ്പോ വള്ളം പിടിച്ചു കയറ്റും. അപ്പൊ മീനെല്ലാം കൊണ്ട് നമ്മുടെ ചെക്കന്മാര് പോയി. അയ്യോ, ഇനി ഒണ്ടി കാലും വെച്ച് നടക്കണ പാറ അല്ലേ സംഭവം. മുള്ളു കൊണ്ടിട്ടേ കാല് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നൊന്ന് നരമ്പിലാ കൊണ്ടത്. നരമ്പിൽ കൊണ്ടത് കൊണ്ട് തന്നെ നടക്കാൻ കാല് ഉറപ്പിക്കുമ്പോ നല്ല സുഖം. ഏതായാലും മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മീനും കൊണ്ട് വിൽക്കാൻ പോകുന്ന സ്ഥലത്ത് പോവുകയാണ്. അപ്പൊ മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കാണാട്ടാ. പോകുന്ന ഒരു പാട്.
അയ്യോ, ഇവിടെ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ കാടാണ്, ആൾതാമസമൊന്നും ഇല്ല. അപ്പൊ ഈ വഴി കൂടെ നമ്മൾ മീൻ ഇതാ കൊണ്ടുപോകുന്നുണ്ടില്ലേ, ഓരോരുത്തരുടെ കയ്യിൽ ഓരോ കുട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു കുട്ട, നമ്മുടെ അണ്ണൻ്റെ കയ്യിൽ ഒരു കുട്ട. ടെർമിനാ ഉങ്ക പേര്? ഉങ്ക പേരെന്നെ ഐവൻ. അപ്പൊ ഐവണ്ണനും നമ്മളെ ദ്രാവിഡും കൂടെ ചേർന്നിട്ടാണ് മീൻ കൊണ്ടുപോണേ. അപ്പൊ ഇവിടെ മീൻ വിൽക്കുന്ന ഒരു ലേലക്കാരൻ ഒന്നേ ഉള്ളെന്ന് തോന്നുന്നു. കാരണം ഇതിങ്ങനെ ക്യൂ ആയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഓരോ മീനുകളായിട്ട് കൊടുത്ത് കൊടുത്തിട്ടാണ് നമ്മളെ മീൻ കൊടുക്കുന്നത്. നമ്മളെ ഇപ്പൊ അവസാനം ഇരിക്കുകയാണ്. ഇനി വരുന്ന മീനുകളെല്ലാം പിന്നാലെ കൊണ്ട് വയ്ക്കുമെന്നാ തോന്നണേ. വരി വരിയായിട്ട് ഇരിപ്പുണ്ട്.
800.
ഇപ്പൊ 3500 ആദ്യത്തെ ഇതിന് നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ.
800 கேட்டிருக்கு. 800க்கு மேல இந்த தூக்கி அப்படியே தூக்கியா, அப்படியே கச்சா தூக்கியா, தூக்கு இங்க தூக்கு.
கேக்காண்டிலாம் யாரும்.
3500.
முத்தமா, ஏ முத்தமா,
யார் எழுதியான்னு பாத்துருங்க.
எப்ப போனா இப்ப என்ன?
700, ஒரு 700 எழுதிருங்க எனக்கு.
அள்ளி போடு, அள்ளி போடு, அள்ளி போடு, அள்ளி போடு.
உங்களுக்கு வேணுமா? வந்து ஏழு கள்ள மொழி முடிச்சுட்டே இருக்கு.
தலைவரா, தொழிலுக்கு போயிருந்தீங்களா? ஏய் தலைவரா, தொழிலுக்கு முடியல இன்னைக்கு.
இல்ல இல்ல, யார் யார் எடுக்கிறான்னு விற்கான்னு எழுதி வைக்கிறேன்.
Kadal sulthan.
மறந்து வந்து அதான் கரெக்ட் சரிதான்.
நண்டதுக்கு உள்ள போடுங்க.
ஏன்னா இந்த வண்டை 900 எடுது 3 அது.
അങ്ങനെ നമ്മുടെ മീനുകളെല്ലാം വിറ്റ് കഴിഞ്ഞ് ഏകദേശം 6000 രൂപയ്ക്കാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ idinthakaraയിലുള്ള എപ്പിസോഡ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ കുത്തുവലയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ കുത്തുവലയുടെ വീഡിയോസൊക്കെ അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നിരവധി സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ കാണിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കാണിക്കാം. ഏതായാലും അതിൻ്റെ വീഡിയോസൊക്കെ ഫുൾ വീഡിയോസ് യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് ഇൻസ്റ്റാഗ്രാം FB പേജിലും വരുന്നുണ്ട്. കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.